നിങ്ങൾക്കറിയാമോ മോശെ എന്തിനാണ് ഈ താമ്രസർപ്പത്തെ ഉണ്ടാക്കിയതെന്ന്? നിങ്ങൾക്കറിയാമോ ഈ താമ്രസർപ്പത്തെ തകർത്ത് കളഞ്ഞത് ആരാണെന്ന്? നിങ്ങൾക്കറിയാമോ എന്തിനാണ് ഈ താമ്രസർപ്പത്തെ തകർത്ത് കളഞ്ഞതെന്ന്? നിങ്ങൾക്കറിയാമോ ബൈബിളിൽ ഇത് എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന്? നെഹുഷ്ടാൻ എന്നാണ് മോശയുണ്ടാക്കിയ താമ്രസർപ്പത്തിന്റെ പേര്. യഹോവയോട് പിറുപിറുത്ത ഇസ്രായേൽ ജനത്തിന് സർപ്പദംശനമേറ്റപ്പോൾ അവരെ സംരക്ഷിക്കാനായിട്ടാണ് യഹോവയുടെ കൽപ്പന പ്രകാരം മോശെ താമ്രസർപ്പത്തെ ഉണ്ടാക്കിയത്. യഹൂദ രാജാവായ ഹിസ്കിയാവാണ് താമ്രസർപ്പത്തെ തകർത്ത് കളഞ്ഞത്. വിജാതിയർ അന്യദേവന്മാർക്ക് ധൂപം കാട്ടിയതുപോലെ ഇസ്രായേൽ ജനം നെഹുഷ്ടാന് ധൂപം കാട്ടിയതുകൊണ്ടാണ് ഹിസ്കിയാവ് നെഹുഷ്ടാനെ തകർത്ത് കളഞ്ഞത്. മോശെ താമ്രസർപ്പത്തെ നിർമ്മിച്ചത് സംഖ്യാപുസ്തകം 21-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലും ഹിസ്കിയാവ് താമ്രസർപ്പത്തെ നശിപ്പിച്ചു കളഞ്ഞത് 2 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 4-ാം വാക്യത്തിലും നമുക്ക് കാണാവുന്നതാണ്.